സംസ്ഥാനത്ത് പൂർണ്ണ തോതിൽ ക്ഷേമ പെൻഷൻ്റെ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നവംബർ മാസം മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് നമുക്ക് ലഭിക്കുന്നത്. ഇനി ചില ബാങ്ക് അക്കൗണ്ടിലെങ്കിലും തുക എത്താനുണ്ടാകും. ആ അക്കൗണ്ടിലേക്കും വളരെ വൈകാത്ത തുക ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. നവംബർ മുപ്പതിന് മുൻപ് വിതരണം പൂർത്തിയാക്കുകയും ചെയ്യും. കൈകളിലേക്കും ഇപ്പോൾ തുക വിതരണം നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ടായിരം രൂപ നവംബർ മാസത്തെയും മുൻപുണ്ടായിരുന്ന കുടിശ്ശികയുടെ ആയിരത്തി അറുന്നൂറും അങ്ങനെയാണ് മൂവായിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം മുതൽ പെൻഷനെ സംബന്ധിച്ച വലിയ മാറ്റങ്ങളാണ് വരുന്നത്. എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. തീർച്ചയായിട്ടും എല്ലാവരും അറിഞ്ഞിരിക്കുക മൂന്നോളം വരുന്ന പ്രധാന കാര്യങ്ങൾ. അതിലേറ്റവും ആദ്യത്തേത് ഡിസംബർ മാസം മുതൽ അങ്ങോട്ട്, നവംബറിൽ തന്നെ ആരംഭിച്ചു. ഡിസംബർ മാസം മുതൽ ഇനി നമുക്ക് രണ്ടായിരം രൂപ വീതം എല്ലാ മാസവും ക്രെഡിറ്റ് ആകും. ഇരുപത്തിയഞ്ചിനും മുപ്പതിനും ഇടയിലുള്ള തീയതികളിലാണ് പെൻഷൻ വിതരണം നടക്കുന്നത്. ഇത് കൃത്യമായിട്ട് എല്ലാ മാസങ്ങളിലും തുടരുമെന്നും ഇതിനാവശ്യമായിട്ടുള്ള ഫണ്ട് മുൻകൂറായിട്ട് ധനവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് അനുവദിക്കുമെന്നും നടപ്പിലാക്കാൻ സാധിക്കുന്ന ഒരു പെൻഷൻ വർധനവാണ് ഇപ്പോൾ നടപ്പിലാക്കിയിട്ടുള്ളത് എന്നാണ് ധനവകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു മുടക്കവും കൂടാതെ എല്ലാ മാസങ്ങളിലും ഇനി രണ്ടായിരം രൂപ വീതമുള്ള പെൻഷനായിരിക്കും നമുക്ക് ലഭിക്കുക. ഇങ്ങനെ പെൻഷൻ ലഭിക്കുമ്പോഴും എട്ടര ലക്ഷത്തിനടുത്ത് വരുന്ന ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം പ്രത്യേകമായിട്ടായിരിക്കും ലഭിക്കുക. അതുകൊണ്ട് തന്നെ ചിലർക്ക് ആയിരത്തി എഴുന്നൂറ് ലഭിക്കുന്ന സാഹചര്യം, ചിലർക്ക് ആയിരത്തി അഞ്ഞൂറ് ലഭിക്കുന്ന സാഹചര്യം ആ രീതിയിൽ നമുക്ക് അനുഭവപ്പെടാം. അത് കേന്ദ്ര സർക്കാരിൻ്റെ ബാക്കി വിഹിതമാണ്, അത് നമുക്ക് വൈകാതെ ലഭിക്കുന്നതുമായിരിക്കും. അത് തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ലഭിക്കുന്ന ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, വിധവാ പെൻഷൻ തുടങ്ങിയ ആനുകൂല്യങ്ങളിൽ വാങ്ങുന്നവർക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കൂടി ചേർത്ത് രണ്ടായിരം രൂപ ലഭിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ സംസ്ഥാന വിഹിതവും കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതവും പ്രത്യേകമായിട്ടായിരിക്കും ലഭിക്കുക. ഇനി രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളുടെ പെൻഷനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളുടെ മൊബൈൽ ഫോണിൽ ഗൂഗിൾ ക്രോമിൽ സേവന പെൻഷൻ എന്ന് സെർച്ച് ചെയ്താൽ അതിൻ്റെ വെബ്സൈറ്റ് കാണാൻ സാധിക്കും. നമുക്കൊരു പെൻഷനർ I D ഉണ്ട്, അല്ലെങ്കിൽ ആധാർ നമ്പറുണ്ട്. ഇത് വെച്ച് നമ്മുടെ സ്റ്റാറ്റസ് പരിശോധിക്കാം. നമുക്ക് എത്ര തുകയാണ് ഇപ്പോൾ ലഭിക്കുന്നത്, ഏത് സമയത്താണ്, ഏത് അക്കൗണ്ടിലേക്കാണ്, ഇനി എന്തെങ്കിലും രേഖകൾ നമ്മൾ കൊടുക്കാനുണ്ടോ, നമ്മുടെ വാർഷിക വരുമാനം നമ്മൾ മുൻപ് സമർപ്പിച്ചിട്ടുള്ളത് എത്രയാണ്, Mustering ചെയ്ത കാര്യങ്ങൾ, അപ്പോൾ ഇതെല്ലാം തന്നെ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആനുകൂല്യം മുടങ്ങിയാലോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ തോന്നിയാലോ നമ്മുടെ സ്റ്റാറ്റസ് ഒന്ന് എടുത്ത് പരിശോധിച്ചാൽ മതി. അതിൽ കൃത്യമായിട്ട് കാരണങ്ങൾ കാണാൻ സാധിക്കുന്നതായിരിക്കും. അത് തീർച്ചയായിട്ടും പെൻഷൻ വാങ്ങുന്നവർ, വീട്ടിലുള്ളവർ അതൊക്കെ ഒന്ന് പരിശോധിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അടിസ്ഥാനപരമായിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ഇവിടെ കാണിക്കുന്നത് എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്നൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പഞ്ചായത്തിൽ നിന്ന് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ തലങ്ങളിൽ നിന്ന് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ വാർഡ് കൗൺസിലർമാരോ മെമ്പർമാരോ പെൻഷൻ ഗുണഭോക്താക്കളോട് വരുമാന സർട്ടിഫിക്കറ്റ്, ആധാർ നമ്പർ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ സമർപ്പിക്കുന്നതിന് വേണ്ടി വീണ്ടും നിർദ്ദേശിക്കാറുണ്ട്. ഇത് സർക്കാരിൽ നിന്നും അറിയിപ്പ് വരുന്ന മുറയ്ക്ക് ഒരു നിശ്ചിത ലിസ്റ്റ് എടുത്ത ശേഷമാണ് ഈ കാര്യങ്ങൾ അറിയിക്കാറുള്ളത്. എല്ലാ ഗുണഭോക്താക്കളോടുമല്ല ഇങ്ങനെ പറയുന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് തന്നെ പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഗുണഭോക്താക്കളോട് അവരുടെ സ്റ്റാറ്റസ് ഒന്ന് അപ്ഡേഷൻ ചെയ്യുന്നതിനൊക്കെ വേണ്ടിയായിരിക്കാം ഇത് ആവശ്യപ്പെടുന്നത്. അല്ലെങ്കിൽ പുനഃപരിശോധനയുടെ ഭാഗമായിട്ടും ഇത് ആവശ്യപ്പെടാം.
ആ ഒരു സമയത്ത് കൃത്യമായിട്ട് രേഖകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ കൊടുക്കുക. അതൊരു പക്ഷേ സർക്കാരിൻ്റെ അറിയിപ്പുകൾ എസ് എം എസ് ആയിട്ട് ലഭിക്കുന്നതിന്, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർക്ക് കാര്യങ്ങൾ വിളിച്ച് അന്വേഷിക്കുന്നതിന്, അല്ലെങ്കിൽ ഒരു മൊബൈൽ നമ്പർ ചേർക്കുക എന്നുള്ള രീതിയിൽ തന്നെയായിരിക്കാം ഇത് ഉദ്ദേശിക്കുന്നത്. വരുമാന സർട്ടിഫിക്കറ്റ് ചിലപ്പോൾ പുനഃപരിശോധനയുടെ ഭാഗമായിട്ടായിരിക്കാം ചിലരോട് ആവശ്യപ്പെടുന്നത്. അതൊരു പക്ഷേ പരാതി ലഭിക്കുന്ന അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണവശാലോ ആയിരിക്കും. അത് കൃത്യമായിട്ട് ഇങ്ങനെ ആവശ്യപ്പെടുന്നവർ ഒന്ന് അന്വേഷിച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെയുള്ള രേഖകളും കൃത്യസമയത്ത് കൊടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ചില പഞ്ചായത്തുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയും ഗുണഭോക്താക്കളോട് ഈ രേഖകൾ സമർപ്പിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ മാത്രം, അറിയിപ്പ് ലഭിക്കുന്നവർ മാത്രം ഇത് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഈ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.